Daivamanushyante Snehageetha അധ്യായം നാൽപ്പത്തിയാറ്, വാല്യം രണ്ട്. മരുഭൂമിയിൽ വച്ച് പിശാച് ഈശോയെ പരീക്ഷിക്കുന്നു. ഈശോ യോർദാൻ നദിയിൽ സ്നാനം സ്വീകരിച്ചത് സംബന്ധിച്ചുണ്ടായ ദർശനത്തിൽ എൻ്റെ ഇടതുവശത്ത് കണ്ട വിജനപ്രദേശം ഞാൻ വീണ്ടും കാണുന്നു. സാവധാനം ഒഴുകുന്ന മനോഹരമായ നീലനദി ഞാൻ കാണുന്നില്ല. നദീതീരത്തെ പച്ചപ്പടർപ്പുകളും കാണുന്നില്ല. നദീജലം കൊണ്ട് നനവ് കിട്ടി വളർന്നിരുന്ന ചെടികൾ കാണുന്നില്ല. ഞാൻ മരുഭൂമിക്കുള്ളിലേക്ക് കയറി ആയിരിക്കണം നിൽക്കുന്നത്. ഇവിടെ എല്ലാം വിജനമാണ്, ഏകാന്തതയാണ്. കല്ലും ഉണങ്ങി വരണ്ട ഭൂമി. മഞ്ഞ നിറമുള്ള പൂഴിയായി മാറിയിരിക്കുന്നതും കാണാം. ഈ പൂഴി കാറ്റടിച്ച് ഉയരുകയും വട്ടത്തിൽ കറങ്ങുകയും ചെയ്യുന്നു. കാറ്റിന് നല്ല ചൂടാണ്. ജലാംശം തീരെയില്ല. പനി പിടിച്ച ഒരാളുടെ നിശ്വാസം പോലെ ചൂടുള്ള കാറ്റ്. ഈ കാറ്റ് വലിയ ശല്യമാണ്. കാറ്റിൽ പറന്നുവരുന്ന പൊടി നാസാരന്ധ്രങ്ങളിലും വന്നടിയുന്നു. ഏതാനും മുൾച്ചെടികൾ അവിടവിടെ നിൽപ്പുണ്ട്. മരുഭൂമിയുടെ ശൂന്യതയിലും പിടിച്ചു നിൽക്കുന്ന ചെടികൾ. മുടി കൊഴിഞ്ഞ് കഷണ്ടിയായ ഒരു തലയുടെ മുൻഭാഗത്ത് അവശേഷിച്ചിട്ടുള്ള ഏതാനും മുടികൾ പോലെ തോന്നും. മുകളിൽ നീലാകാശമാണ്. കാരുണ്യമെന്തെന്നറിയാത്ത ആകാശം. താഴെ വരണ്ട ഭൂമിയും നാല് പാടും കല്ലുകളും നിശബ്ദതയും. ഭൂപ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കണ്ണിൽപ്പെടുന്നത് ഇതൊക്കെയാണ്. ഈശോ ഒരു കല്ലിന്മേൽ ഇരിക്കുകയാണ്. മുമ്പോട്ട് തള്ളി നിൽക്കുന്ന ഒരു പാറയുടെ അടിയിൽ ഗുഹ പോലുള്ള ഒരു ഗ്രോട്ടോയിൽ പിടിച്ചിട്ട കല്ല്. ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് സൂര്യൻ്റെ തീ പോലുള്ള ചൂട് അനുഭവപ്പെടില്ല. ഈശോ ഇരിക്കുന്ന ആ കല്ല് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതിന് ഉപയോഗപ്പെടും. രാത്രിയിൽ അന്തരീക്ഷം തണുക്കുമ്പോൾ മേലങ്കി പുതച്ച് കിടന്ന് ഏതാനും മണിക്കൂർ ഉറങ്ങുമ്പോൾ തലയണയായി ഉപയോഗിക്കുന്നതും ഈ കല്ല് തന്നെ. എൻ്റെ ആന്തരിക ഉപദേഷ്ടാവാണ് ഈ വിവരം എന്നെ അറിയിച്ചത്. ഈശോയുടെ അടുത്ത് ഒരു സഞ്ചിയുണ്ട്. നസ്രത്തിൽ നിന്ന് പുറപ്പെട്ടു പോന്നപ്പോൾ കയ്യിൽ ഉണ്ടായിരുന്നത് തന്നെ. അവിടുത്തെ ആകെ സ്വത്ത് ആ സഞ്ചിയാണ്. ആ സഞ്ചിക്കകത്ത് മേരി കൊടുത്തയച്ച ആഹാരം എല്ലാം തീർന്നു എന്ന് സഞ്ചി മടക്കി വച്ചിരിക്കുന്ന രീതിയിൽ നിന്ന് മനസ്സിലാകും. ഈശോ വളരെ മെലിഞ്ഞിരിക്കുന്നു. മുഖം വിളറിയിരിക്കുന്നു. കാൽമുട്ടുകളിൽ കൈമുട്ടുകൾ വച്ച് കൈകൾ മുമ്പോട്ട് നീട്ടി ഇരു കൈയും കൂട്ടിപ്പിടിച്ച് വിരലുകൾ കോർത്തു പിടിച്ചിരിക്കുന്നു. ഈശോ ധ്യാനിക്കുകയാണ്. ഇടയ്ക്കിടെ ആകാശത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നുണ്ട്.
പിന്നെ തലയ്ക്ക് നേരെ മുകളിൽ നീലാകാശത്ത് നിൽക്കുന്ന സൂര്യനെ നോക്കുന്നു. ഇടയ്ക്കിടെ പ്രത്യേകിച്ചും സൂര്യനെയും പരിസരത്തെയും നിരീക്ഷിച്ച ശേഷം ഈശോ കണ്ണുകൾ അടച്ച് സൂര്യന്റെ ചൂടിൽ നിന്നും തന്നെ രക്ഷിക്കുന്ന പാറമേൽ ചാരിയിരിക്കുന്നു. തല കറങ്ങുന്നുണ്ട് എന്നും തോന്നും. പിശാചിന്റെ വിരൂപമായ മുഖം ഞാൻ കാണുന്നു. സാധാരണ നാം പിശാചിനെ സങ്കൽപ്പിക്കുന്നത് കൊമ്പും വാലും ഉള്ള ഒരു ജീവിയായിട്ടാണ്. ഇപ്പോൾ പിശാച് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് അങ്ങനെയല്ല. മരുഭൂമിയിൽ താമസിക്കുന്ന ഒരു അറബിയെ പോലെയാണ്. പാദം വരെ എത്തുന്ന ഉടുപ്പും തല മൂടുന്ന മേലങ്കിയും അണിഞ്ഞ ഒരു അറബി. തലയിൽ ഒരു കെട്ടുമുണ്ട്. തലക്കെട്ടിന്റെ വെളുത്ത കാലുകൾ രണ്ടും ഒരു കവിളിനോട് ചേർന്ന് തൂങ്ങിക്കിടക്കുന്നു. അത് തോൾ വരെ എത്തുന്നു. മുഖത്തിന്റെ ത്രികോണാകൃതിയിലുള്ള ചെറിയൊരു ഭാഗം മാത്രമേ കാണാനുള്ളൂ. ചുണ്ടുകൾ കനം കുറഞ്ഞതാണ്. കണ്ണുകൾ കറുത്തതാണ്. കുഴിയിൽ കിടക്കുന്ന കണ്ണുകൾ. ആ കണ്ണുകളിൽ കാന്തശക്തി വെട്ടിത്തിളങ്ങുന്നു. നമ്മുടെ ഹൃദയത്തിന്റെ അടിത്തട്ട് വരെ തുളച്ചു കയറുന്ന നോട്ടമാണ് ആ കണ്ണുകളുടേത്. എന്നാൽ കണ്ണുകളിൽ എന്താണ് ഒളിഞ്ഞുകിടക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാനാവില്ല. അജ്ഞാതവും അഗാധവുമായ രഹസ്യങ്ങൾ ആ കണ്ണുകൾക്ക് പിമ്പിലുണ്ട്. ഈശോയുടെ കണ്ണുകൾക്ക് ഘടകവിരുദ്ധമായ കണ്ണുകൾ. ഈശോയുടെ കണ്ണുകൾക്കും കാന്തശക്തിയുണ്ട്. അവ നമ്മെ ആകർഷിക്കുന്നു. നമ്മുടെ ഹൃദയങ്ങളെ വായിക്കാൻ അവയ്ക്ക് കഴിയും. ആ കണ്ണുകൾ നമുക്കും വായിക്കാൻ കഴിയും. ഈശോയുടെ ഹൃദയത്തിൽ നമ്മോടുള്ള സ്നേഹവും ഔദാര്യവും നിറഞ്ഞു നിൽക്കുന്നു എന്ന് ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ബോധ്യമാകും. ഈശോയുടെ കണ്ണുകൾ നമ്മുടെ ആത്മാവിനെ തലോടുന്നു. പിശാചിന്റെ കണ്ണുകൾ ഇരുമുനയുള്ള വാളുപോലെയാണ്. അത് നമ്മെ കുത്തി മുറിവേൽപ്പിക്കുകയും പൊള്ളിക്കുകയും ചെയ്യുന്നു. അവൻ ഈശോയെ സമീപിച്ച് പറയുന്നു, നീ തനിച്ചാണോ? ഈശോ അവനെ ഉറ്റുനോക്കുന്നു. എന്നാൽ മറുപടി പറയുന്നില്ല. നീ എങ്ങനെ ഇവിടെ വന്നു പെട്ടു? വഴിതെറ്റിപ്പോയോ? ഈശോ വീണ്ടും അവനെ നോക്കുന്നു. നിശബ്ദനായിരിക്കുന്നു. എൻ്റെ പാനപാത്രത്തിൽ വെള്ളമുണ്ടായിരുന്നെങ്കിൽ അതിൽ കുറച്ച് നിനക്ക് ഞാൻ തന്നേനെ. പക്ഷേ എൻ്റെ കയ്യിൽ വെള്ളമില്ല. എൻ്റെ കുതിര ചത്തുപോയി. ഞാൻ കടവിലേക്ക് നടക്കുകയാണ്. അവിടെ ചെന്നാൽ കുടിക്കാൻ എന്തെങ്കിലും കിട്ടും. ആരെക്കൊണ്ടെങ്കിലും നിനക്ക് കുറച്ച് ആഹാരം തരുവിക്കാം. എനിക്ക് വഴിയറിയാം. എൻ്റെ കൂടെ പോരൂ. ഞാൻ നിന്നെ അവിടെ കൊണ്ടാക്കാം. ഈശോ അവനെ നോക്കുക പോലും ചെയ്യുന്നില്ല. നീ എന്താ മിണ്ടാത്തത്? ഇവിടെ ഇരുന്നാൽ നീ ചത്തുപോകും. ഇത് നിനക്കറിയാമോ? കാറ്റ് ശക്തിയായി ഊതിത്തുടങ്ങി. ഉടനെ ഇതൊരു കൊടുങ്കാറ്റായി മാറും. വരൂ.
ഈശോ കൈകൾ കൂട്ടി അമർത്തുകയും നിശബ്ദമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആഹാ, ഇത് നീയാണ് അല്ലേ? എത്ര കാലമായി ഞാൻ നിന്നെ തിരക്കി നടക്കുന്നു. കുറെ നാളായി ഞാൻ നിന്നെ സൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. നീ എന്താ നിത്യപിതാവായ ദൈവത്തെ വിളിക്കുകയാണോ? അദ്ദേഹം വളരെ അകലെയാണ്. നീ ഇപ്പോൾ ഭൂമിയിലാണ്, മനുഷ്യരുടെ ഇടയിൽ. മനുഷ്യരെ ഭരിക്കുന്നത് ഞാനാണ്. എന്നാലും നിന്നോട് സഹതാപം തോന്നുന്നു. നിന്നെ സഹായിക്കണമെന്നുണ്ട്. കാരണം നീ നല്ലവനാണ്. സ്വയം ബലിയായി അർപ്പിക്കാൻ വന്നിരിക്കുന്നവനാണ്. ബലി കൊണ്ട് പ്രയോജനമൊന്നുമില്ല. എന്നിരിക്കിലും നീ നല്ലവനായതുകൊണ്ട് മനുഷ്യർ നിന്നെ വെറുക്കും. അവർക്ക് ഇതൊന്നും മനസ്സിലാകില്ല. അവർക്ക് മനസ്സിലാകുന്നത് സ്വർണം, ഭക്ഷണം, സുഖം ഇതൊക്കെയാണ്. ത്യാഗം, ദുഃഖം, അനുസരണം തുടങ്ങിയ വാക്കുകൾ ഈ ചുറ്റുപാടുമുള്ള ഭൂപ്രദേശം പോലെ ശൂന്യമാണ്, വരണ്ടതാണ്. ഈ പൂഴിമണ്ണിനേക്കാൾ വരണ്ടതാണ് വാക്കുകൾ. ഇവിടെ പാമ്പുകൾക്ക് മാത്രമേ ഒളിച്ചിരിക്കാൻ കഴിയൂ. വഴിയെ പോകുന്നവരെ കടിക്കാൻ, ഇരയെ കടിച്ചു കീറാൻ കാത്തുകിടക്കുന്ന കുറുക്കന്മാരും ഇവിടുണ്ട്. നീ എൻ്റെ കൂടെ പോരൂ. ഇവറ്റയ്ക്കു വേണ്ടി വേദന അനുഭവിച്ചിട്ട് കാര്യമില്ല. നിനക്ക് അറിയാവുന്നതിനേക്കാൾ ഭംഗിയായി എനിക്ക് അവരെ അറിയാം. പിശാച് ഈശോയുടെ മുമ്പിൽ ഇരിക്കുകയാണ്. അവൻ ഈശോയെ തൻ്റെ ഭീകരമായ കണ്ണുകൾ കൊണ്ട് നോക്കി വിലയിരുത്തുന്നു. പാമ്പിൻ്റേതുപോലുള്ള അവൻ്റെ മുഖത്ത് പുഞ്ചിരി പരക്കുന്നു. ഈശോ അപ്പോഴും നിശബ്ദനാണ്. മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നിനക്കെന്നെ വിശ്വാസമില്ല. നിനക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഈ ലോകത്തിൻ്റെ അറിവ് ഞാനാകുന്നു. നീ എന്നെ ഗുരുവായി സ്വീകരിക്കുക. വിജയത്തിലേക്കുള്ള പാത ഞാൻ കാണിച്ചു തരാം. വിജയത്തിലെത്തുക എന്നതാണ് പ്രധാനം. നാം ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ, മാലോകരെയെല്ലാം മയക്കിയെടുത്തു കഴിഞ്ഞാൽ അവരെ നമുക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് കൊണ്ടുപോകാം. അതിന് നാം ആദ്യം അവരെ പോലെ ആകണം. അതാണ് അവരുടെ ആഗ്രഹം. നാം അവരെ അഭിനന്ദിക്കുന്നു. അവരുടെ ആദർശങ്ങൾ പിന്തുടർന്നു എന്ന് അവരെ വിശ്വസിപ്പിക്കണം. അങ്ങനെ അവരെ നമ്മിലേക്ക് ആകർഷിക്കണം. നീ ചെറുപ്പമാണ്, സുന്ദരനാണ്. ഒരു സ്ത്രീയെ കൊണ്ട് തുടങ്ങുക. അവിടെയാണ് എപ്പോഴും തുടങ്ങേണ്ടത്. ഒരു സ്ത്രീയെ അനുസരണക്കേട് കാട്ടാൻ പ്രേരിപ്പിച്ചുകൊണ്ടായിരുന്നു എൻ്റെ തുടക്കം. അത് അബദ്ധമായി പോയി. അവൾക്ക് വേറൊരു ഉപദേശമായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അവൾ കുറെ കൂടെ ഫലപ്രദമായ ഒരു കരുവായി തീരുമായിരുന്നു. എനിക്ക് ദൈവത്തെ തോൽപ്പിക്കാൻ കഴിഞ്ഞേനെ. എനിക്ക് ധൃതി കൂടിപ്പോയി.
എന്നാൽ നിന്നെ ഞാൻ പഠിപ്പിക്കും. പണ്ടൊരിക്കൽ മാലാഖയുടെ സന്തോഷത്തോടുകൂടി നിന്നെ നോക്കി കണ്ടവനാണ് ഞാൻ. ആ സ്നേഹത്തിൻ്റെ ഒരംശം ഇപ്പോഴും എന്നിലുണ്ട്. പക്ഷേ നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. എൻ്റെ അനുഭവസമ്പത്ത് പ്രയോജനപ്പെടുത്തണം. നീ ഒരു സ്ത്രീയെ കണ്ടുപിടിക്കണം. നിനക്ക് വിജയിക്കാൻ കഴിയാത്തിടത്ത് അവൾ വിജയിക്കും. നീയാണ് പുതിയ ആദം. നിനക്ക് ഒരു ഹവ്വ വേണം. ഏതായാലും പഞ്ചേന്ദ്രിയങ്ങളുടെ വ്യാധികൾ ഇന്നതാണെന്ന് മനസ്സിലാക്കാതെ നീ അവയെ എങ്ങനെ സുഖപ്പെടുത്തും? അത്യാഗ്രഹത്തിൻ്റെയും അഹന്തയുടെയും വൃക്ഷങ്ങൾ പൊട്ടിമുളയ്ക്കുന്നത് ഇന്ദ്രിയങ്ങളിൽ കിടക്കുന്ന വിത്തുകളിൽ നിന്നാണ്. മനുഷ്യൻ എന്തിനാണ് അധികാരം നടത്താൻ ആഗ്രഹിക്കുന്നത്? പണക്കാരനാകാനും പ്രമാണിമാരാകാനും അവർ എന്തിനാഗ്രഹിക്കുന്നു? സ്ത്രീയെ സ്വന്തമാക്കാൻ. ഒരു വാനമ്പാടിയെപ്പോലെയാണ് സ്ത്രീ. വെട്ടിത്തിളങ്ങുന്നത് മാത്രമേ അവളെ ആകർഷിക്കുകയുള്ളൂ. സ്വർണവും അധികാരവും സ്ത്രീയെ ആകർഷിക്കുന്ന കണ്ണാടിയുടെ ഇരുപുറങ്ങളാണ്. ലോകത്തിലെ തിന്മയുടെയെല്ലാം കാരണവും അവയാണ്. ലോകത്ത് നടക്കുന്ന ആയിരം കുറ്റകൃത്യങ്ങൾ എടുത്താൽ അവയിൽ തൊള്ളായിരത്തിൻ്റെയും കാരണം ഒരു സ്ത്രീയെ സ്വന്തമാക്കാനുള്ള തീവ്രമായ ആഗ്രഹമായിരിക്കും. അല്ലെങ്കിൽ ഒരു പുരുഷനും പൂർത്തീകരിച്ചു കൊടുത്തിട്ടില്ലാത്തതോ കൊടുക്കാൻ കഴിയാത്തതോ ആയ സ്ത്രീയുടെ വികാരമായിരിക്കും, ജ്വലിക്കുന്ന മോഹമായിരിക്കും. ജീവിതമെന്തെന്ന് അറിയണമെങ്കിൽ ഒരു സ്ത്രീയെ സമീപിക്കുക. എന്നാൽ മാത്രമേ മനുഷ്യവർഗത്തിൻ്റെ വ്യാധികൾ സുഖപ്പെടുത്താൻ നിനക്ക് കഴിയൂ. സ്ത്രീകൾ സുന്ദരികളാണ്. അവരെക്കാൾ ആകർഷണീയമായി ലോകത്തൊന്നുമില്ല. പുരുഷന് ബുദ്ധിശക്തിയുണ്ട്, കൈകൾക്ക് ബലമുണ്ട്. എന്നാൽ സ്ത്രീയോ, അവളെപ്പറ്റിയുള്ള ഓർമ്മ ഒരു പരിമളം പോലെയാണ്. അവളുടെ സ്പർശനം പൂക്കളുടെ തലോടലാണ്. അവളുടെ മുഖശ്രീ കുടിക്കാൻ ഇമ്പമുള്ള വീഞ്ഞുപോലെയാണ്. അവളുടെ ബലഹീനത സിൽക്കുകൊണ്ടുള്ള ഉറുമാലാണ്, അല്ലെങ്കിൽ ഒരു ശിശുവിൻ്റെ തലയിലെ ചുരുണ്ട മുടിയാണ്. അവളുടെ തലോടൽ നമ്മുടെ ബലത്തെ ഇരട്ടിപ്പിക്കുന്നു, ഊർജ്ജസ്വലമാക്കുന്നു. ഒരു സ്ത്രീയുടെ അടുത്ത് കിടക്കുമ്പോൾ എല്ലാ ദുഃഖവും ക്ഷീണവും ആകാംക്ഷകളും നാം മറക്കുന്നു. അവൾ നമ്മുടെ കൈകളിൽ ഒരു പൂച്ചെണ്ടു പോലെയാണ്. ഞാൻ എന്തൊരു മഠയനാണ്! നീ വിശന്നു വലയുന്നു. അപ്പോഴാണ് ഞാൻ നിന്നോട് സ്ത്രീകളെപ്പറ്റി പറയുന്നത്. നിന്റെ ഉന്മേഷമെല്ലാം ചോർന്നുപോയി. അതുകൊണ്ടാണ് ഈ ഭൂമിയുടെ സുഗന്ധത്തിന്, സൃഷ്ടിയുടെ പൂവിന്, സ്നേഹം നൽകുകയും ജനിപ്പിക്കുകയും ചെയ്യുന്ന കനിക്ക് യാതൊരു വിലയും നീ കൽപ്പിക്കാത്തത്.
നീ ഈ കല്ലുകളെ നോക്കൂ. ഉരുണ്ട് മിനുസമുള്ള കല്ലുകൾ, അസ്തമയ സൂര്യന്റെ രശ്മികൾ കൊണ്ട് സ്വർണം പൂശിയ കല്ലുകൾ. അവ കണ്ടാൽ റൊട്ടിയാണെന്ന് തോന്നുന്നില്ലേ? നീ ദൈവപുത്രനായതുകൊണ്ട് നീ ഒരു വാക്കു പറഞ്ഞാൽ മതി, ഈ പാറക്കഷ്ണങ്ങൾ സുഗന്ധമുള്ള റൊട്ടിയായി മാറും. വീടുകളിൽ അമ്മമാർ വീട്ടിലെ ഉപയോഗത്തിനായി ചുട്ടെടുക്കുന്ന റൊട്ടി പോലെ. ഈ ചുറ്റും നിൽക്കുന്ന ഇല കൊഴിഞ്ഞ അക്കേഷ്യ മരങ്ങൾ നീ ആവശ്യപ്പെടുന്ന പക്ഷം മാധുര്യം തുളുമ്പുന്ന പഴങ്ങളും തേൻ പോലെ മധുരമുള്ള ഈന്തപ്പഴങ്ങളും പേറി തലകുനിച്ചു നിൽക്കില്ലേ? ദൈവപുത്രാ, വയറു നിറയെ ഭക്ഷിക്കൂ. ഈ ഭൂമിയുടെ അധിപൻ നീയാകുന്നു. നിന്റെ വിശപ്പ് തീർക്കാൻ ഭൂമി നിന്റെ കാൽക്കൽ തലകുനിച്ചു നിൽക്കുന്നു. റൊട്ടി എന്ന് കേട്ടപ്പോൾ നിന്റെ മുഖം വിളറുന്നില്ലേ? നിന്റെ മനസ്സ് ഉലയുന്നില്ലേ? പാവം ഈശോ, ഒരു അത്ഭുതം പ്രവർത്തിക്കാനുള്ള ശക്തി പോലും നിനക്കില്ലേ? ഞാൻ നിനക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കട്ടെ? ഞാൻ നിന്റെ ഒപ്പം ശക്തിയുള്ളവനല്ല, എങ്കിലും ചിലതൊക്കെ ചെയ്യാൻ എനിക്ക് കഴിയും. ഒരു വർഷം മുഴുവനും എൻ്റെ ശക്തി ഒന്നിനും ഉപയോഗിക്കാതെ സൂക്ഷിക്കും. എങ്കിലും നിനക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം നീ നല്ലവനാണ്, നീ എൻ്റെ ദൈവമാണ് എന്ന വസ്തുത ഞാൻ എപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. നിന്നെ ദൈവം എന്ന് വിളിക്കാനുള്ള അവകാശം ഞാൻ നഷ്ടപ്പെടുത്തി എന്നത് ശരി തന്നെ. നിന്റെ പ്രാർത്ഥനകൾ വഴി എന്നെ സഹായിക്കുക. അങ്ങനെ ഞാൻ. മിണ്ടാതിരിക്കൂ. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും അവനാവശ്യമാണ്. പിശാച് ഇത് കേട്ട് ഞെട്ടി. അവൻ കോപാകുലനായി പല്ലുകടിക്കുകയും കൈ ഞെരിക്കുകയും ചെയ്തു. ആത്മസംയമനം വീണ്ടെടുത്തുകൊണ്ട് പല്ലുകടി ഒരു പുഞ്ചിരിയായി മാറ്റുന്നു. എനിക്ക് ഇപ്പോൾ മനസ്സിലായി, ഭൗമികമായ ആവശ്യങ്ങൾക്ക് നീ അതീതനാണ്. എൻ്റെ സഹായം പ്രയോജനപ്പെടുത്തുക എന്ന ആശയം നിനക്ക് അരോചകമാണ്. എനിക്ക് ഈ തിരിച്ചടി അർഹതപ്പെട്ടത് തന്നെ. എന്നാൽ വരൂ, ദൈവാലയത്തിൽ എന്താണുള്ളതെന്ന് നോക്കാം. അരൂപിയും മാംസവും തമ്മിൽ ഒരു ഒത്തുതീർപ്പുണ്ടാക്കുന്നതിനും വിട്ടുവീഴ്ച ചെയ്യാൻ പുരോഹിതന്മാർ പോലും വിസമ്മതിക്കാറില്ല എന്ന് നിനക്ക് കാണാൻ കഴിയും. അവരും മനുഷ്യരല്ലേ, മാലാഖമാരല്ലല്ലോ. ആത്മീയമായ ഒരത്ഭുതം പ്രവർത്തിക്കുക. ദൈവാലയത്തിന്റെ ഗോപുരത്തിന്റെ മുകളിലേക്ക് നിന്നെ ഞാൻ കൊണ്ടുപോകാം. അവിടെ നീ രൂപാന്തരം പ്രാപിക്കും. നീ അതീവ സുന്ദരനായി മാറും. മാലാഖമാരുടെ വ്യൂഹങ്ങളെ വിളിച്ചു വരുത്തി നിന്റെ പാദപീഠമാകാൻ അവരോട് ആജ്ഞാപിക്കും. അവർ തങ്ങളുടെ ചിറകുകൾ അടുക്കിവച്ച് ഒരു പാദപീഠമുണ്ടാക്കും. അതിൽ ചവിട്ടി നീ ദൈവാലയത്തിന്റെ പ്രധാന അങ്കണത്തിൽ ഇറങ്ങും. ജനങ്ങളെല്ലാം നിന്നെ കാണുകയും ദൈവമുണ്ട് എന്ന് ഓർമ്മിക്കുകയും ചെയ്യും.
ദൈവം ഇടയ്ക്കിടെ മനുഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കണം. അവർക്ക് ഓർമ്മശക്തി കുറവാണ്, ആത്മീയ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും. നിന്റെ പാദങ്ങൾക്ക് പീഠമായി തീരാനും നിനക്ക് ചവിട്ടിയിറങ്ങാൻ ഒരു ഏണിയായി തീരാനും മാലാഖമാർക്ക് എത്ര സന്തോഷമായിരിക്കും. നീ നിന്റെ കർത്താവായ ദൈവത്തെ പരീക്ഷിക്കരുത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നീ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് ദേവാലയത്തിൽ ഒരു മാറ്റവും സംഭവിക്കുകയില്ല. അഴിമതി നിറഞ്ഞ ഒരു കമ്പോളമായി അത് തുടരും. ദേവാലയത്തിൽ പണിയെടുക്കുന്നവരുടെ ഹൃദയം അണലിപ്പാമ്പുകളുടെ സങ്കേതമാണെന്ന് ദിവ്യജ്ഞനായ നിനക്കറിയാം. മേൽക്കോയ്മയ്ക്കു വേണ്ടി പരസ്പരം കുത്തിക്കീറുന്ന പാമ്പുകളെ മനുഷ്യശക്തിക്ക് കീഴടക്കാൻ കഴിയൂ. വരൂ, എന്നെ ആരാധിക്കൂ. നിനക്ക് ഈ ഭൂമി ഞാൻ തരും. നീയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അലക്സാണ്ടർ, സൈറസ്, സീസർ തുടങ്ങിയ മഹാരഥന്മാരെല്ലാം ചെറിയ ചെറിയ കച്ചവട സംഘങ്ങളുടെ നേതാക്കളായി മാറും. ലോകത്തിലെ രാജ്യങ്ങളെല്ലാം നിന്റെ അധീനതയിലാകും. രാജാധിരാജനാകുമ്പോൾ ലോകത്തെ സമ്പത്തെല്ലാം നിന്റേതാകും. ഭൂമിയിൽ മനോഹരമായിട്ടുള്ളതെല്ലാം, സ്ത്രീകളും കുതിരകളും സൈന്യങ്ങളും കൊട്ടാരങ്ങളുമെല്ലാം നിന്റേതാകും. രാജാക്കന്മാരുടെ രാജാവും ലോകത്തിന്റെ എല്ലാം ഉടമയുമാകുമ്പോൾ നിന്റെ പതാക എങ്ങും പാറിപ്പറക്കും. സാധാരണക്കാരും പുരോഹിതന്മാരും നിന്നെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യും. സമൂഹത്തിന്റെ എല്ലാ തട്ടിലുമുള്ളവർ നിന്നെ ബഹുമാനിക്കും, നിന്റെ സേവകന്മാരാകും. കാരണം നീയാണ് ശക്തൻ. നിന്നെപ്പോലെ നീ മാത്രമേയുള്ളൂ. നീയാണ് എല്ലാത്തിൻ്റെയും അധിപൻ. എന്നെ ഒരു നിമിഷം ആരാധിക്കൂ. ആരാധിക്കപ്പെടാനുള്ള എൻ്റെ ഈ ദാഹം ഒന്ന് ശമിപ്പിക്കൂ. ഈ ദാഹമാണ് എന്നെ നശിപ്പിച്ചത്. അത് ഇനിയും എന്നെ വിട്ടു പിരിഞ്ഞിട്ടില്ല. ആ ദാഹം കൊണ്ട് എൻ്റെ തൊണ്ട വരളുന്നു. എൻ്റെ ഉള്ളിൽ ജ്വലിക്കുന്ന തീയുടെ ചൂടുമായി തട്ടിച്ചു നോക്കുമ്പോൾ നരകത്തിലെ തീജ്വാലകൾ പുലരിയിൽ വീശുന്ന കുളിർമയുള്ള ഇളങ്കാറ്റ് പോലെയാണ്. ഈ ദാഹം, ഇതാണ് എൻ്റെ നരകം. ഒരു നിമിഷം എന്നെ ആരാധിക്കൂ. നീ എത്ര നല്ലവനാണ്. എന്നേക്കും പീഡിപ്പിക്കപ്പെടുന്ന എനിക്ക് ഒരു നിമിഷത്തെ സന്തോഷം നീ നൽകില്ലേ? ദൈവത്തെ പോലെ ആകുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഞാൻ ഒന്ന് അനുഭവിച്ചറിഞ്ഞുകൊള്ളട്ടെ. ഇനി അങ്ങോട്ട് ഞാൻ നിന്റെ വിശ്വസ്തനായ അനുസരണയുള്ള അടിമയായിരിക്കും. നിന്റെ ആയുഷ്കാലം അത്രയും നിന്റെ എല്ലാ സംരംഭങ്ങളിലും ഞാൻ നിന്റെ ഭൃത്യനായിരിക്കും. ഒരു നിമിഷം, ഒരു നിമിഷം എന്നെ ആരാധിക്കൂ. പിന്നെ ഒരിക്കലും ഞാൻ നിന്നെ പീഡിപ്പിക്കുകയില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പിശാച് മുട്ടുകുത്തി അപേക്ഷിച്ചു.
ഈശോ എഴുന്നേറ്റ് നിൽക്കുന്നു. ഏറെ ദിവസം ഉപവസിച്ചതുകൊണ്ട് ഈശോ മെലിഞ്ഞു പോയിരിക്കുന്നു. കണ്ടാൽ കൂടുതൽ പൊക്കം തോന്നും. അവിടുത്തെ മുഖം രൂക്ഷമാണ്, ഉൾക്കരുത്ത് പ്രകടമാക്കുന്നതാണ്. കണ്ണുകൾ തിളങ്ങുന്ന വൈരക്കല്ലുകൾ പോലിരിക്കുന്നു. മേഘഗർജനം പോലുള്ള സ്വരം ഗുഹയിൽ മാറ്റൊലി കൊള്ളുന്നു. ആ മാറ്റൊലി മരുഭൂമിയിലെങ്ങും വ്യാപിക്കുന്നു. പിശാചേ, നീ അകന്നു പോകുക. നിന്റെ കർത്താവായ ദൈവത്തെ മാത്രം ആരാധിക്കണം, അവനു മാത്രം ശുശ്രൂഷ ചെയ്യണം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. വേദനിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞുകൊണ്ടും വിദ്വേഷത്തോടെ അലറിക്കൊണ്ടും പിശാച് ചാടി എഴുന്നേൽക്കുന്നു. കോപം സ്ഫുരിക്കുന്ന ഭീകരമായ ആ രൂപം പുകയാൽ ചുറ്റപ്പെടുന്നു. ആ ഭീകര സത്വം അവസാനമായി എന്തോ ശാപവചസ്സുകൾ ഉച്ചരിച്ചുകൊണ്ടും അട്ടഹസിച്ചുകൊണ്ടും അപ്രത്യക്ഷനാകുന്നു. ഈശോ പരിക്ഷീണനാണ്. പുറകോട്ട് ചാഞ്ഞ് തല കല്ലിൽ വച്ച് ഈശോ ഇരിക്കുന്നു. ശക്തി മുഴുവൻ ചോർന്നു പോയതുപോലെ തോന്നും. ദേഹം വിയർത്തൊഴുകുന്നു. എന്നാൽ മാലാഖമാർ വന്ന് ചിറകുകൊണ്ട് വീശി ഗുഹാന്തർഭാഗത്തെ വായു ശുദ്ധീകരിക്കുന്നു. ഈശോ കണ്ണു തുറന്ന് പുഞ്ചിരിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കാണുന്നില്ല. പറുദീസായിൽ നിന്നെത്തുന്ന സൗരഭ്യം ഈശോനാഥനെ ഉന്മേഷവാനാക്കുന്നു. അത് ഭക്ഷണത്തിന്റെ ഫലം ചെയ്യുന്നുണ്ട്. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിച്ചു കഴിഞ്ഞു. തന്റെ സഞ്ചിയുമെടുത്ത് മാലാഖമാരുടെ അകമ്പടിയോടുകൂടി കിഴക്കോട്ട് അല്ല, വടക്ക് കിഴക്കോട്ട് ഈശോ നടന്നു. തലയ്ക്ക് മുകളിൽ പറക്കുന്ന മാലാഖമാർ ചുറ്റുപാടും ഇരുട്ട് പരക്കുമ്പോൾ ചെറിയൊരു പ്രകാശം ചൊരിയുന്നുണ്ട്. ഇപ്പോൾ മുഖത്തെ ഭാവം സാധാരണ ഭാവമാണ്. ഇടറാത്ത കാൽവയ്പോടെയാണ് നടക്കുന്നത്. ഏറെ നാൾ ഉപവസിച്ചതിന്റെ ഫലമായി വിളറി മെലിഞ്ഞ മുഖത്തും കണ്ണുകളിലും താപസിന്റെ ലക്ഷണങ്ങൾ കാണാം. ആ കണ്ണുകളിൽ ഈ ലോകത്തിൻ്റെതല്ലാത്ത ഒരാനന്ദം തിളങ്ങി നിൽപ്പുണ്ട്. ഈശോ പറഞ്ഞു, ഇന്നലെ നിനക്ക് തീരെ ബലമില്ലായിരുന്നു. പകുതി ജീവൻ പോയിപ്പോയ ഒരാളെപ്പോലെയായിരുന്നു നീ. ഇതായിരുന്നു എൻ്റെ ഇഷ്ടം. നിന്റെ ശരീരം വിശ്രമിക്കാൻ ഞാൻ അനുവദിച്ചു. നിനക്ക് തീർത്തും ഇഷ്ടമില്ലാത്ത ഒരു ഉപവാസം നിനക്ക് ഞാൻ വിധിച്ചു. എൻ്റെ വാക്കുകൾ നിനക്ക് ലഭ്യമാക്കാതിരിക്കുക. പാവപ്പെട്ട മേരി, നീ വിഭൂതി തിരുനാൾ ആചരിച്ചു. എല്ലാത്തിലും ചാരത്തിൻ്റെ രുചി അനുഭവപ്പെട്ടു. കാരണം നിന്റെ ഗുരുനാഥൻ നിന്നോടൊപ്പം ഇല്ലായിരുന്നു. എന്നെ കാണാൻ ഞാൻ നിന്നെ അനുവദിച്ചില്ലെങ്കിലും ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഇന്ന് രാവിലെ നീ ഉറക്കം പകുതി തെളിഞ്ഞു കിടന്നിരുന്ന സമയത്ത് ഞാൻ നിന്റെ ചെവിയിൽ മന്ത്രിച്ചു, ലോകത്തിന്റെ പാപങ്ങൾ എടുത്തു കളയുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ, ഞങ്ങൾക്ക് സമാധാനം നൽകുക. നിന്നെപ്പോലെ തന്നെ എനിക്കും ആകാംക്ഷയുണ്ട്. അതുകൊണ്ട് ഈ വാക്കുകൾ വീണ്ടും വീണ്ടും നിന്നെക്കൊണ്ട് ഉരുവിടുവിച്ചു. ഞാനും പലതവണ ഉരുവിട്ടു. ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കാൻ പോകുകയാണ് എന്ന് നീ തെറ്റിദ്ധരിച്ചു. നീ ദർശനത്തിൽ കണ്ട ആ വിഷയത്തെപ്പറ്റിയാണ് ആദ്യമായി സംസാരിക്കേണ്ടത്. അതിനുശേഷം ഇന്ന് വൈകുന്നേരം ഈ പ്രാർത്ഥന വിശദീകരിക്കാം. നീ ദർശനത്തിൽ കണ്ടതുപോലെ അനുകമ്പയുടെ കപടവേഷം ധരിച്ചാണ് പിശാച് എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത്. കാഴ്ചയ്ക്ക് ഒരു സാധാരണ മനുഷ്യനെ പോലിരിക്കും. ആത്മാക്കൾ ശ്രദ്ധിച്ചാണിരിക്കുന്നതെങ്കിൽ അവന്റെ വരവിനെ പറ്റിയുള്ള മുന്നറിയിപ്പ് അവർ മനസ്സിലാക്കും. വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കും. അവന്റെ കെണിയിൽപ്പെടാതെ നോക്കും. ആത്മാക്കൾ ദൈവവുമായി സമ്പർക്കത്തിലാണെങ്കിൽ ഇത് കൂടുതൽ എളുപ്പമാകും. പല കാര്യങ്ങളിൽ വ്യാപരിക്കുന്ന ആത്മാക്കൾ, അമിതമായ ഭോഗാസക്തി കൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന മനുഷ്യർ, ദൈവത്തോട് ഒന്നിപ്പിക്കുകയും മനുഷ്യന് ശക്തി പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന പ്രാർത്ഥനയുടെ സഹായം തേടാത്തവർ, ഇവരെല്ലാം പിശാചിന്റെ കെണികളെ ചുരുക്കമായേ കാണുകയുള്ളൂ. നിരുപദ്രവമെന്ന് തോന്നുന്ന രീതിയിൽ ഒരുക്കിയിരിക്കുന്ന ആ കെണികളിൽ അവർ ചെന്നു വീഴുന്നു. ചെന്നു വീണാൽ അതിൽ നിന്ന് പുറത്തു വരിക പ്രയാസമാണ്. ആത്മാക്കളെ പിടിച്ചെടുക്കാൻ പിശാച് പ്രയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാർഗങ്ങൾ ഭോഗാസക്തിയും അമിത ഭോജനവുമാണ്. അവൻ എപ്പോഴും തുടങ്ങുന്നത് ഭൗതിക വസ്തുക്കളിൽ നിന്നാണ്. ഭൗതികമായത് കീഴടക്കുകയും തകർക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആധ്യാത്മികമായതിനെ ആക്രമിച്ചു തുടങ്ങും. ആദ്യമായി സദാചാരം. അഹങ്കാരം കൊണ്ടും അത്യാഗ്രഹം കൊണ്ടും ചിന്തകളെ ആക്രമിക്കുന്നു. പിന്നീട് അരൂപിയായ മനസ്സിനെ മനസ്സിൽ നിന്ന് സ്നേഹം മാത്രമല്ല ദൈവഭയവും തുടച്ചു മാറ്റുന്നു. ദൈവസ്നേഹത്തിന് പകരം മനുഷ്യരോടുള്ള സ്നേഹവും മനസ്സിൽ സ്ഥാനം നേടുമ്പോൾ തന്നെ യഥാർത്ഥ സ്നേഹം ഇല്ലാതായി കഴിഞ്ഞു. ഇത്രയുമായി കഴിഞ്ഞാൽ മനുഷ്യൻ തന്റെ ശരീരവും ആത്മാവും പിശാചിന് അടിയറ വയ്ക്കുന്നു. സുഖാനുഭൂതിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ സുഖാനുഭൂതി ഉണ്ടാകുന്നതിന് ഈ അടിമത്തം തുടരുന്നു. ഞാൻ എങ്ങനെ പെരുമാറി എന്ന് നീ കണ്ടല്ലോ. നിശബ്ദത പാലിക്കുക, പ്രാർത്ഥിക്കുക. പിശാച് നമ്മെ പരീക്ഷിക്കാൻ നമ്മുടെ അടുത്തു വരും. അത് അവന്റെ തൊഴിലാണ്. വിവരമില്ലാതെ അക്ഷമ കാട്ടുകയോ ഭീരുവിനെ പോലെ ഭയപ്പെടുകയോ ചെയ്യാതെ ആ സാഹചര്യത്തെ നേരിടണം. ചങ്കുറപ്പോടുകൂടിയും പ്രാർത്ഥനയിൽ അഭയം തേടിയും അവന്റെ പ്രലോഭനങ്ങൾക്കെതിരെ പ്രതികരിക്കണം.
പിശാചുമായി വാദപ്രതിവാദത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് പ്രയോജനമില്ല. അവൻ വലിയ യുക്തിവാദിയാണ്. അവൻ ജയിക്കുകയേയുള്ളൂ. ദൈവത്തിന് മാത്രമേ അവനെ തോൽപ്പിക്കാനാകൂ. അതുകൊണ്ട് നീ ദൈവത്തെ ആശ്രയിക്കണം. നിനക്കു വേണ്ടി നിന്നിലൂടെ ദൈവം സംസാരിക്കട്ടെ. ദൈവത്തിൻ്റെ നാമവും ദൈവത്തിൻ്റെ ചിഹ്നവും നീ പിശാചിനെ കാണിക്കണം. കടലാസിൽ എഴുതിയോ തടിയിൽ കൊത്തിയോ അല്ല, നിന്റെ ഹൃദയത്തിൽ ആഴത്തിൽ എഴുതിയിരിക്കുന്നത് കാണിക്കണം. എൻ്റെ നാമം എൻ്റെ ചിഹ്നം. ദൈവത്തിൻ്റെ വാക്കുകൾ ഉപയോഗിച്ച് അവനോട് മറുപടി പറയേണ്ടത് അവൻ ദൈവമാണ് എന്ന് സ്വയം ഭാവിക്കുമ്പോൾ മാത്രമാണ്. ഇത് അവന് ഒട്ടും സഹിക്കില്ല. സംഘട്ടനത്തിന് ശേഷം വിജയം. അപ്പോൾ മാലാഖമാരെത്തി വിജയം കണ്ടെത്തിയവന് ശുശ്രൂഷ ചെയ്യുന്നു. പിശാചിന്റെ വിദ്വേഷത്തിൽ നിന്ന് അവന് സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. സ്വർഗീയമായ മഞ്ഞുതുള്ളികൾ കൊണ്ട് മാലാഖമാർ അവന് ശക്തി പകരുന്നു. വിശ്വസ്തനായ മകന്റെ ഹൃദയത്തിൽ ദൈവം തന്റെ കൃപാവരം രണ്ട് കൈകൊണ്ടും കോരി ഒഴിക്കുന്നു. ആത്മാവിനെ അനുഗ്രഹം കൊണ്ട് തലോടുന്നു. പിശാചിനെ പരാജയപ്പെടുത്താൻ ചങ്കൂറ്റം വേണം. ദൈവത്തിലും ദൈവത്തിന്റെ സഹായത്തിലും വിശ്വാസമുണ്ടായിരിക്കണം. പ്രാർത്ഥനയുടെ ശക്തിയിലും ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹത്തിലും വിശ്വാസം വേണം. എന്നാൽ പിശാച് ഒരു ഉപദ്രവവും ചെയ്യില്ല. സമാധാനമായി പോകുക. ഇന്ന് വൈകുന്നേരം ശേഷിക്കുന്നത് വിശദീകരിച്ച് നിന്നെ സന്തുഷ്ടയാക്കാം.